വറുത്തരിപ്പൊടിയിലുണ്ടല്ലോ നല്ല സോഫ്റ്റ് പാലപ്പം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അതും പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട്. സാധാരണ നമ്മൾ കപ്പിയൊക്കെ കാച്ചിട്ടല്ലേ ഇതുപോലെ നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിൽ തട്ടുകടയിലൊക്കെ കിട്ടുന്ന രീതിയിൽ പാലപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുണ്ടല്ലോ എല്ലാവർക്കും ഉണ്ടാക്കി ശരിയാവും. കാരണം കപ്പി കാച്ചാനൊന്നും എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കപ്പി ഒന്നും കാച്ചണ്ട, ഇതുപോലെ നിങ്ങൾ വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ കുഴച്ച് ഇതുപോലെ വറുത്ത അരിപ്പൊടിയിൽ പാലപ്പവും അതുപോലെ തന്നെ വെള്ളയപ്പമൊക്കെ ഒന്ന് ചുട്ട് നോക്കിക്കോ. വളരെ എളുപ്പമാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മൂന്ന് ഒരു ആ മൂന്ന് മണിക്കൂർ നേരം മതി കേട്ടോ. അത്ര നേരം കൊണ്ട് നമുക്കിതുപോലെ ചുട്ട് പൊടി കുഴച്ച് വയ്ക്കുവാണെങ്കിൽ ഇതുപോലെ രാവിലെ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. കുട്ടികൾ സ്കൂളിൽ പോകുന്ന വീടുകളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ചുട്ടെടുക്കാം. പിന്നെ മാവ് ബാലൻസ് ഒക്കെ ഇരിപ്പുണ്ടെങ്കിലുണ്ടല്ലോ ഫ്രിഡ്ജിൽ എടുത്ത് നമുക്ക് സൂക്ഷിക്കുവാണെങ്കിൽ ഏകദേശം ഒരു ഒരാഴ്ചയോളം ഈ ഒരു മാവ് കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ആവശ്യാനുസരണം നമുക്ക് ചുട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലോ കുറച്ച് തേങ്ങ ചിരവെടുക്കാം. തേങ്ങ ചിരവെടുത്തിട്ടുണ്ടല്ലോ നമുക്കൊരു കുറച്ച് ഈസ്റ്റ്, ഈ കുഞ്ഞ് തരി തരി പോലത്തെ ഈസ്റ്റ് ഉണ്ടല്ലോ ബേക്കറി ഷോപ്പുകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് വാങ്ങാം കേട്ടോ. തരി തരി പോലത്തെ ഈസ്റ്റ് ഒരു അര സ്പൂണോളം ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഒരു തവി ഒന്നര തവിയോളം ചോറിട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരു നുള്ള പഞ്ചസാര. ഈ ഒരു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ. പിന്നെ ഒരു നുള്ള ഉപ്പിട്ട ഇത്രയും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതുപോലെ പച്ചവെള്ളത്തിൽ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ നമ്മൾ കപ്പി കാച്ചുന്നതിന് പകരമായിട്ട് എടുക്കുന്ന ഗ്രേവി ഉണ്ടോ. അപ്പോൾ ഇത്രയും മതി നമുക്ക് കപ്പി കാച്ചുന്നതിന് പകരമായിട്ട് എടുക്കാം. എളുപ്പമല്ലേ, നമ്മുടെ കപ്പി കാച്ചലിലെ പണി കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പം ഏത് കുട്ടികൾക്കാണെങ്കിലും പോലും ഇനിയിപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല, പൊന്തി വന്നില്ല എന്ന് പറയുന്ന ആളുകൾ ഇതുപോലെ ഉണ്ടാക്കി കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പാലപ്പം വെള്ളയപ്പം ഒന്നും ഉണ്ടാക്കിയിട്ട് പൊന്തി വന്നില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലേ ഇതുപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പാലപ്പവും വെള്ളയപ്പവും ഒക്കെ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് പൊന്തി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു വലിയ ജാറിലേക്ക് നമുക്കൊന്ന് പൊടി കുഴച്ച് വെക്കാനുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മിക്സി ഉണ്ടല്ലോ അടിച്ചെടുത്ത തേങ്ങയും ചോറൊക്കെ ആയിട്ട് അടിച്ചെടുത്ത് വെക്കുന്നത്, അത് നമുക്കൊന്ന് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഉണ്ടല്ലോ കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കാം കേട്ടോ. വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടി എടുത്തേക്കുന്നത്. വറുത്ത അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ അപ്പം പുട്ട് പത്തിരി ഒക്കെ എടുക്കത്തില്ലേ, ഇടിയപ്പത്തിരിയൊക്കെ എടുക്കുന്ന ആ ഒരു പൊടിയാണ് കേട്ടോ വറുത്തത്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ളി വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി ഇതുപോലെ ഒരു മാ ഒരു മാവിൻ്റെ അപ്പത്തിനൊക്കെ ചുടുന്നതിൻ്റെ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക കേട്ടോ. ഇനി നല്ലൊരു എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു കുഞ്ഞ് സ്റ്റീലിൻ്റെ പാത്രമോ എന്തെങ്കിലും ഒരു പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കാവുന്ന രീതിയിലൊന്ന് അതുപോലെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് തവി വെച്ചിട്ട് അതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് റെഡിയാവും കേട്ടോ. നമ്മൾ ഒഴിച്ച് വെച്ചേക്കുന്ന പാത്രത്തിൻ്റെ അതിൽ കറക്റ്റായിട്ട് അടഞ്ഞിരിക്കാവുന്ന രീതിയിലുള്ള അതിൻ്റെ ഒരു അടപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് എയർ ടൈറ്റ് ആയിട്ടൊന്ന് അടച്ച് എടുത്ത് വെക്കാം. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നേരം വെച്ചാൽ മതി കേട്ടോ. മൂന്ന് മണിക്കൂർ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇത് പൊന്തി കിട്ടും. ഇതാ പൊന്തിയ മാവ് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം കുഴിയുള്ള പാത്രത്തിൽ നോക്കിയിട്ട് നിങ്ങൾ മാവ് കുഴച്ച് വയ്ക്കുക. അല്ലെങ്കിൽ കുഴി കുറഞ്ഞ പാത്രത്തിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ മാവ് പൊന്തി വെളിയിലേക്ക് ചാടിപ്പോരും കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റായിട്ട് ഇതാ അതുണ്ടല്ലേ മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് ഏകദേശം നമുക്ക് മാവ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഉച്ചയ്ക്കൊക്കെ നിങ്ങൾ കുഴച്ച് വെക്കുന്നെങ്കിൽ കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ നല്ല സോഫ്റ്റ് പാലപ്പം ഉണ്ടാക്കി കൊടുക്കാം. അതല്ല നമുക്ക് ഇപ്പം ഒരു സന്ധ്യ ടൈമിലൊക്കെയാണ് ഇതിങ്ങനെ കുഴച്ച് വെക്കുന്നതെങ്കിൽ രാത്രി ചേട്ടന്മാരൊക്കെ വരുന്ന ടൈമിലൊക്കെ ചോറ് കഴിക്കാനൊക്കെ മടിയായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളയപ്പം ചുട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ മാവ് നമ്മൾ ആവശ്യത്തിന് എടുത്താൽ മതി. ബാക്കി മാവ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് നിങ്ങൾക്ക് വെള്ളം ഇത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി വെള്ളം ചേർത്തൊന്ന് ലൂസാക്കി കൊടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ടായിരിക്കുന്നെങ്കിൽ മാവിന് ഇച്ചിരി ലൂസാക്കി കൊടുത്തതിന് ശേഷം അതായത് ഇതുപോലെ ഒരു ചെറിയൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ചെറിയ ബോക്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മാവ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് എടുത്ത് ഉണ്ടാക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിറ്റേന്നത്തേക്കും അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞത്തേക്കൊക്കെ കുറച്ച് വീതമൊക്കെ എടുത്ത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മാവ് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ഈ ഒരു മാവ് കേടാവാതെ ഫ്രിഡ്ജിൽ തന്നെ ഇരുന്നോളും. തണുപ്പാറിയതിന് ശേഷം നമ്മൾ ഇത് വെളിയിൽ വെച്ചിട്ട് തണുപ്പാറിയതിന് ശേഷം ചുട്ടെടുത്താൽ മതി. നല്ല സോഫ്റ്റ് പാലപ്പം കിട്ടും കേട്ടോ. അപ്പോൾ പാലപ്പച്ചട്ടിയിലാണ് നിങ്ങൾ ചുട്ടെടുക്കുന്നതെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് പാലപ്പം ഇതുപോലെ ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ എന്താ വെള്ളയപ്പത്തിൻ്റെ ചട്ടി ഉണ്ടല്ലോ, അതിലാണ് ചുട്ടെടുക്കുന്നതെങ്കിൽ നല്ല കനം കുറച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പഞ്ഞി പോലത്തെ സോഫ്റ്റ് വെള്ളയപ്പം ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ പാലപ്പച്ചട്ടിയിൽ ചുട്ടെടുത്തേക്കുന്നത് കണ്ടോ, നല്ല നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പിട്ട് തുളയൊക്കെ വീണത് ഇതുണ്ടല്ലേ, നല്ല അരിയൊക്കെ നല്ല വല പോലെ അടിപൊളി നല്ല വലയായിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പാലപ്പം ചുട്ടെടുക്കുകയാണെങ്കിൽ രാവിലെ കടലക്കറിക്കൊപ്പം മുട്ടക്കറിക്കൊക്കെ ഒപ്പം കൂട്ടാൻ പറ്റിയ അടിപൊളി പാലപ്പമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു വെള്ളയപ്പച്ചട്ടിയിലേക്ക് ഇതാ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ വെള്ളയപ്പം റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പമല്ലേ, മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് നമുക്ക് മാവ് റെഡിയാക്കി കിട്ടും. നല്ല സോഫ്റ്റാണ് ഇത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല കടലക്കറിക്കൊപ്പം മുട്ടക്കറിക്കൊപ്പം ബീഫ് കറിക്കൊക്കെ ഒപ്പം ചിക്കൻ കറിക്കൊക്കെ ഒപ്പം കൂട്ടാൻ പറ്റിയ അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, എല്ലാവർക്കും ശരിയാവും കേട്ടോ. അപ്പം എത്ര ശരിയാവാത്ത നമ്മളിത് അപ്പം കുഴച്ച് വെച്ചിട്ട് പൊന്തി വരുന്നില്ലെന്ന് പറയുന്ന ടീമുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് കുഴച്ച് വെച്ച് നോക്കിക്കോ. എളുപ്പത്തിൽ നമുക്ക് പാലപ്പം റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിലുണ്ടല്ലോ എല്ലാ മാരാറില്ല കേട്ടോ, ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിലേക്കാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.